കുറ്റിപ്പുറത്ത് ട്രെയിനിൽ നിന്ന് നാടകീയമായി രക്ഷപ്പെട്ട കൊലപാതക ശ്രമ കേസ് പ്രതിയെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ആസാം സ്വദേശി മൊയ്നുൽ ഹക്കാണ് രക്ഷപ്പെട്ടത്. ട്രെയിനിൽ ആസാമിലേക്ക് പോകുന്നതിനിടെ ട്രെയിൻ കുറ്റിപ്പുറത്ത് നിർത്തിയതിനിടെയാണ് സംഭവം.
കുറ്റിപ്പുറത്ത് ട്രെയിനിൽ നിന്ന് നാടകീയമായി രക്ഷപ്പെട്ട കൊലപാതക ശ്രമ കേസ് പ്രതിയെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ആസാം സ്വദേശി മൊയ്നുൽ ഹക്കാണ് രക്ഷപ്പെട്ടത്. ട്രെയിനിൽ ആസാമിലേക്ക് പോകുന്നതിനിടെ ട്രെയിൻ കുറ്റിപ്പുറത്ത് നിർത്തിയതിനിടെയാണ് സംഭവം. അസമിൽ കടയുടമയെ വെടിവെച്ച് ഒളിവിൽ കഴിഞ്ഞ പ്രതി Kerala ത്തിൽ എത്തിയതായി അസം പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇയാൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്ന ടവർ ലൊക്കേഷൻ നോക്കിയാണ് അസം പോലീസ് കഴിഞ്ഞ ദിവസം കണ്ണൂരിലെത്തിയത്. പോലീസ് സംഘം പ്രതിയെ കണ്ടെത്താൻ ചക്കരക്കൽ പോലീസിന്റെ സഹായം തേടുകയായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ 2 ദിവസം മുൻപ് കണ്ണൂരിലെത്തിയ മൊയ്നുൽ ഹക്ക് കാഞ്ഞിരോട് താമസിക്കുന്ന ആസാം സ്വദേശികളായ അതിഥി തൊഴിലാളികൾക്കൊപ്പം താമസം തുടങ്ങിയതായും വീട് നിർമ്മാണ ജോലി ചെയ്യുന്നതായും വിവരം ലഭിക്കുകയായിരുന്നു. തുടർന്ന് ചക്കരക്കോൽ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ പിടികൂടി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ആസാം പോലീസിന് കൈമാറിയ പ്രതിയെ കണ്ണൂരിൽ നിന്ന് ആസാമിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ട്രെയിൻ കുറ്റിപ്പുറത്ത് നിർത്തിയതിനിടെ പ്രതി നാടകീയമായി രക്ഷപ്പെട്ടത്. കൈവിലങ്ങുമായി ട്രെയിനിൽ നിന്നിറങ്ങിയ മൊയ്നുൽ ഹക്ക് പോലീസുകാരെ വെട്ടിച്ച് അതിവേഗം ഓടിമറഞ്ഞു. പോലീസുകാർ പിന്നാലെ ഓടിയെങ്കിലും ഇരുട്ടിൽ ഇയാളെ കണ്ടെത്താനായില്ല. പുഴ കടന്നെന്ന സംശയത്തിൽ പാലക്കാട്, കൂടല്ലൂർ പ്രദേശങ്ങളിലും വ്യാപക തിരച്ചിൽ നടത്തുകയാണ് പോലീസ്. സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കയ്യിൽ കയ്യാമവും ഉണ്ടായതിനാൽ മൊയ്നുൽ ഹക്കിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. E channel, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.